അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മക്കൾ അള്ളാഹു നൽകുന്ന വലിയ ഒരു സമ്പത്താണ് എന്ന് മാത്രമല്ല, അള്ളാഹു മനുഷ്യന് നൽകുന്ന വലിയ അനുഗ്രഹവുമാണ് മക്കൾ. അതോടുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു തആല മനുഷ്യന് നൽകുന്ന വലിയ ഒരു പരീക്ഷണം കൂടിയാണ് നമു നമ്മുടെ മക്കൾ. ആ മക്കളെ നല്ലപോലെ വളർത്തിയാൽ, നല്ലപോലെ ശുശ്രൂഷിച്ചാൽ, അവർ അവർക്ക് വേണ്ട ശാരീരികമായ അവരുടെ വളർച്ച ശ്രദ്ധിക്കലോടുകൂടെ അവരുടെ ധാർമ്മികവും അവരുടെ മതമൂല്യങ്ങളും അവരുടെ മൂല്യ വളർച്ചയും കൂടി ശ്രദ്ധിച്ച ഒരു മാതാവിന്, ഒരു പിതാവിന് അള്ളാഹു തആല ആഖിറത്തിൽ വലിയ നേട്ടങ്ങളും വലിയ പ്രതിഫലങ്ങളും നൽകുമെന്ന് നമുക്ക് ഹദീസുകളുടെ വെളിച്ചത്തിൽ പരിശുദ്ധമായ ദീനിൻ്റെ പരാമർശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ പലപ്പോഴും പല ആളുകളും വന്ന് സങ്കടം പറയാറുള്ള ഒരു കാര്യമാണ് മക്കളില്ല, അള്ളാഹു തആല ഞങ്ങൾക്ക് ഇതുവരെ മക്കൾ തന്നിട്ടില്ല, പതിനാല് വർഷമായി, പതിനഞ്ച് വർഷമായി, അല്ലെങ്കിൽ ഇരുപത് വർഷമായി, ഇങ്ങനെ തുടങ്ങിയിട്ട് പല സങ്കടങ്ങളും പറയാറുണ്ട്. എന്നാൽ അതിനുള്ള ഏറ്റവും നല്ല പരിഹാരം അഥവാ ഈ പ്രാർത്ഥന, ഈ ദുആ നടത്തിയാൽ അള്ളാഹു തആല നൽകുന്നത് അവന് വലിയ സമ്പത്തും അതുപോലെ തന്നെ നല്ല മക്കളിലുള്ള വർധനവും ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ ഖൈറുകളും പല ഖൈറുകളും അള്ളാഹു തആല അവന് നൽകും എന്ന് മഹാന്മാർ നിർദ്ദേശിച്ച ഒരു ദുആയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കുന്നത്. കൂട്ടുകാരെ, മഹാനായ അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത, മാത്രമല്ല അവിടുന്ന് പല ആളുകൾക്കും തൻ്റെ അസ്ഹാബുകളിൽ, തൻ്റെ അനുജന്മാ അനുചരന്മാരിൽ പല ആളുകൾക്കും അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്ത ഒരു പ്രധാനപ്പെട്ട ദുആയാണ് നമ്മൾ ഇവിടെ പഠിക്കുകയും നമ്മളിവിടെ കണ്ടും കേട്ടും പഠിക്കുകയും ചെയ്യുന്നത്. സൂചിപ്പിച്ചതുപോലെ മഹാനവറുകളുടെ അടുക്കൽ ആരെങ്കിലും ഒരാൾ ഈ ഒരു വേദനയുമായിട്ട്, അഥവാ ഉസ്താദെ വർഷങ്ങൾ പലതായി പക്ഷേ മക്കളെ അള്ളാഹു തആല തന്നില്ല എന്ന വേദനയിൽ മനസ്സ് നീറിക്കൊണ്ട് മഹാനവറുകളെ സമീപിച്ചാൽ മഹാനവറുകൾ നൽകുന്ന ഒരു പരിഹാരമാണ് ഈ പരിഹാരം. അവിടുന്ന് പറഞ്ഞു കൊടുക്കും, റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ, റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ ആ ദുആ കാണാവുന്നതാണ്. റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ വജഅൽ ലീ മിൻ ലദുൻക വലിയ്യൻ യരിസുനി ഫീ ഹയാതി വയസ്തഗ്ഫിറു ലീ ബഅദ വഫാതി വജഅൽഹു ഖൽഖൻ സവിയ്യ വലാ തജഅൽ വലാ തജഅൽ ഫീഹി ലിശ്ശൈത്താനി നസീബ അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.
ഇന്നക അൻതൽ ഗഫൂറുർ റഹീം എന്ന ദുആ. റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ വജ്അൽ ലീ മിൻ ലദുൻക വലിയ്യ യരിതുനി ഫീ ഹയാതി വയസ്തഗ്ഫിറു ലീ ബഅദ വഫാതി വജ്അൽഹു വജ്അൽഹു ഖൽഖൻ സവിയ്യ വലാ തജ്അൽ ഫീഹി ലിശ്ശൈത്താനി നസീബ അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് ഇന്നക അൻതൽ ഗഫൂറുർ റഹീം എന്ന ദുആ ഒരു മനുഷ്യൻ എഴുപത് പ്രാവശ്യം അവൻ ചൊല്ലുന്നുണ്ടോ, ചൊല്ലി പതിവാക്കുന്നുണ്ടോ, അള്ളാഹു തആല അവന് മക്കൾ നൽകും. മാത്രമല്ല മഹാനവറുകളോട് ചേർത്തി പറയുന്നത് കാണാം. ഈ ദുആ പറഞ്ഞു കൊടുത്തതിന് ശേഷം മഹാനവറുകളോടൊന്ന് പറഞ്ഞു കൊടുക്കും, ഈ ദുആ ഒരു മനുഷ്യൻ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തൻ്റെ നല്ല സമയങ്ങളിൽ നല്ല വണ്ണം ഒരു മനുഷ്യൻ ഇതിനെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ റസഖഹുല്ലാഹു അൽ മാല വൽ വലദ വഖൈരി, അതേപോലെ തന്നെ അള്ളാഹു തആല സമ്പത്തും മക്കളെയും നൽകുന്നതോടൊപ്പം ദുനിയാവിലെയും ആഖിറത്തിലെയും സർവ്വ ഖൈറാത്തുകളും ആ മനുഷ്യൻ അള്ളാഹു തആല കൊടുക്കും എന്ന് മഹാനവറുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് കാണാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു പരിഹാരം കൂടി മഹാന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പഠിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും.